നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE പ്രവർത്തിക്കുന്നവരാണോ നിങ്ങൾ? UAE പ്രവാസികളാണോ? എങ്കിലിതാ ഇക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. UAE Indian പ്രവാസികൾക്കുള്ള Passport അറ്റസ്റ്റേഷൻ കേന്ദ്രങ്ങളിൽ ഈ വർഷത്തോടെ മാറ്റം വരികയാണ്. എല്ലാ സേവനങ്ങൾക്കുമുള്ള ഏകീകൃത കേന്ദ്രം ആരംഭിക്കാനുള്ള പദ്ധതിയിലാണ് ഇന്ത്യൻ മിഷൻ. എല്ലാ കൗൺസിലർ സർവീസും ഒരു കുടക്കീഴിലാക്കുന്ന ഇന്ത്യൻ കൗൺസിലർ ആപ്ലിക്കേഷൻ സെന്റർ ആരംഭിക്കുന്നതിന് സേവന ദാതാക്കളിൽ നിന്ന് ബിഡുകൾ ക്ഷണിച്ചുകൊണ്ടാണ് indian empassy ടെൻഡർ വിളിച്ചിട്ടുള്ളത്. ഈ വർഷം രണ്ടാം പാദത്തിൽ തന്നെ ഈ പദ്ധതി നടപ്പാക്കുമെന്നാണ് പ്രാദേശിക മാധ്യമമായ Gulf News റിപ്പോർട്ട് ചെയ്യുന്നത്. UAE 40 ലക്ഷം വരുന്ന ഇന്ത്യക്കാർക്കും ഇന്ത്യൻ വിസ സേവനങ്ങൾ ആവശ്യമായുള്ള വിദേശികൾക്കുമായി ICAയുടെ 14 ബ്രാഞ്ചുകൾ തുറക്കാനാണ് indian empassy പദ്ധതിയിടുന്നത്. നിലവിൽ Passport, വിസ ആപ്ലിക്കേഷനുകൾ BLS ഇന്റർനാഷണലും രേഖകളുടെ അറ്റസ്റ്റേഷൻ പോലെയുള്ള സേവനങ്ങൾ IVS ഗ്ലോബലുമാണ് കൈകാര്യം ചെയ്യുന്നത്. ഇവ രണ്ടും പുറമെയുള്ള സേവന ദാതാക്കളാണ്. വേഗത്തിലും സുതാര്യതയുമായും സേവനങ്ങൾ നൽകുന്നതിനായാണ് ഏകീകൃത കേന്ദ്രം കൊണ്ടുവരുന്നത്. കഴിഞ്ഞ വർഷം ICAC പദ്ധതി നടപ്പാക്കുന്നതിനായി 2023-ലും എംബസി സമാന ടെൻഡർ വിളിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ആ ടെൻഡർ റദ്ദാക്കുകയായിരുന്നു. അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള പുതിയ വെബ്സൈറ്റ്, ആപ്ലിക്കേഷനുകൾ തത്സമയം കാണാൻ, അപേക്ഷകൾ തത്സമയം ട്രാക്ക് ചെയ്യുന്നതിനുള്ള ഈ നാവിഗേഷൻ സിസ്റ്റം, അപ്പോയിന്റ്മെന്റുകൾ നൽകുന്നതിനും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുമായുള്ള കർശന സമയപരിധി തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്ന ടെൻഡറാണ് പുതുതായി വിളിച്ചിരിക്കുന്നത്. ഇത് ചെയ്തില്ലെങ്കിൽ സേവനദാതാവിന് പിഴ ചുമത്തുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അപ്പോയിന്റ്മെന്റ് സ്ലോട്ടുകൾ 5 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ലഭ്യമാക്കണമെന്നും ഓരോ അപേക്ഷയ്ക്കും 30 മിനിറ്റ് മാത്രമേ ഉപയോഗിക്കാവൂ എന്നും എംബസി മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. അബുദാബിയിലെ അൽ ഖാലിദിയ, അൽ റീം, മുസഫ, ദുബായിലെ ബർ ദുബായ്, മർന എന്നിവിടങ്ങളിലും അലൈൻ, ഖായിദി, ഷാർജ, അജ്മാൻ, ഫുജൈറ, ഉമ്മുൽ ഖുവൈൻ, അതുപോലെ തന്നെ ഖോർഫക്കാൻ, ഖൽബ, റാസൽ ഖൈമ എന്നിവിടങ്ങളിലുമാണ് ICACയുടെ ശാഖകൾ വരുന്നത്. എന്തായാലും UAE പ്രവാസികൾ ഇതാ കൃത്യമായി തന്നെ നിരീക്ഷിച്ച് വരേണ്ടതാണ്.